ഹലോ നമസ്കാരം. ഇന്ന് ഞാൻ റോളർ ഉപയോഗിച്ച് പെയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല വന്നിട്ടുള്ളത്. മറിച്ച് നമ്മൾ അലക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡ്രസ്സിലേക്ക് ഒരുപാട് പൊടികളുണ്ടാവും. വേറെ നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ ചെലവാക്കി ഇതുപോലത്തെ ഒരു റോളർ തയ്യാറാക്കി ആ പൊടി, ഡ്രസ്സിലുണ്ടാകുന്ന പൊടി, അതേപോലെ നൂലുകൾ, ഇതൊക്കെ എങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്യാമെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഡ്രസ്സ് അയൺ ചെയ്യാനെടുത്തപ്പോഴാണ് കാണുന്ന ഡ്രസ്സിൽ നിറച്ചും നൂലും പൊടികളും. എല്ലാ ഡ്രസ്സുകളും ഒരുമിച്ചിട്ട് അലക്കുന്നത് കൊണ്ട് തന്നെ പല ഡ്രസ്സിലെ നൂലുകളും ഈ ഡാർക്ക് കളർ ഡ്രസ്സുകളിൽ കൂടുതലായി എടുത്തറിയുന്നു. അപ്പോൾ ഇതിനൊരു പരിഹാരം എങ്ങനെ കാണാമെന്ന് നമുക്ക് നോക്കാം. ആവശ്യമായ ടൂൾസുകൾ വാങ്ങാനായി ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ കടയിലേക്ക് പോയി. അവിടുന്ന് ആവശ്യത്തിനുള്ള ടൂൾസുകളെല്ലാം എടുത്തു. എത്രയായി? നൂറ്റി മുപ്പത്തഞ്ച്. അങ്ങനെ ആ നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണുന്നത്. നാലിഞ്ചിൻ്റെ റോളർ, രണ്ടിഞ്ചിൻ്റെ മാസ്കിൻ ടാപ്പ്, ഒരു ഫെവിക്കോൾ. അപ്പോൾ നമുക്ക് പണി തുടങ്ങാം. മൂന്ന് സെറ്റ് റീഫിലുള്ള റോളറാണ് വാങ്ങിയിട്ടുള്ളത്. നമുക്ക് അത് മാത്രമേ അവിടെ കിട്ടിയിട്ടുള്ളൂ. ഒരു സെറ്റിൻ്റെ ഇല്ലാത്തത് കൊണ്ടാണ് മൂന്ന് സെറ്റ് വാങ്ങിയത്. എഴുപത്തിയെട്ട് രൂപയാണ് ഇതിന് വില. അതിലും കുറവാണ് നിങ്ങൾ ഒരു സെറ്റുള്ളത് കിട്ടുകയാണെങ്കിൽ ഒരു സെറ്റ് വാങ്ങിയാൽ മതി. രണ്ടെണ്ണം നമുക്ക് പെയിൻ്റ് അടിക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. റോളറിൻ്റെ റീഫില്ലറിലേക്ക് ഫെവിക്കോൾ നന്നായി തേച്ച് പിടിപ്പിക്കുക. പത്ത് രൂപയുടെ ഫെവിക്കോൾ ട്യൂബാണ് വാങ്ങിയിട്ടുള്ളത്. ആകെ അത് അതിൽ നിന്ന് ഒരു രണ്ട് രൂപയുടെ ഫെവിക്കോളൊക്കെ നമുക്കിവിടെ ആവശ്യം വരികയുള്ളൂ. നന്നായി ഫെവിക്കോൾ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ രണ്ട് ഇഞ്ചിൻ്റെ മാസ്കിൻ ടാപ്പ് എടുക്കുക. അമ്പത് രൂപയോളമാണ് ഇതിനൊരു ചാർജ് വന്നിട്ടുള്ളത്. ശേഷം അതിൻ്റെ ഗമ്മ് ഇല്ലാത്ത ഭാഗം ഈ റോളറിൻ്റെ റീഫില്ലിലേക്ക് ഒട്ടിച്ച് മുഴുവൻ ഭാഗവും ഫില്ല് ചെയ്യുക. ശേഷം വീണ്ടും ഗമ്മ് ഇല്ലാത്ത ഭാഗം അടിഭാഗത്തേക്ക് പോകുന്ന രീതിയിൽ, ഗമ്മുള്ള ഭാഗം മുകളിൽ വരുന്ന രീതിയിൽ ഈ റീഫില്ലിൻ്റെ രണ്ട് വശങ്ങളിലായി നല്ല വൃത്തിയായി ഒരേ ലെവലിൽ നമുക്ക് ഈ മാസ്കിൻ ടാപ്പ് ചുറ്റിക്കൊടുക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് റീഫില്ലിൻ്റെ രണ്ട് ഭാഗങ്ങളിലാണ് നമ്മൾ മാസ്കിൻ ടാപ്പ് ഒട്ടിക്കുന്നത്. ആ രണ്ട് ഭാഗവും പരസ്പരം മുട്ടാതെ ഇടയിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം. ശേഷം നമ്മൾ അയൺ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള ഡ്രസ്സിലേക്ക് ഇതുപോലെ ഉരുട്ടി കൊടുക്കുകയാണെങ്കിൽ, ചുമരിലൊക്കെ നമ്മൾ റോളർ ഉരുട്ടുന്ന പോലെ തന്നെ ഉരുട്ടി കൊടുക്കുമ്പോൾ ആ ഡ്രസ്സിലുള്ള മുഴുവൻ ലൂസ് പാർട്ടിക്കിൾസും നൂലിൻ്റെ അംശങ്ങൾ, പൊടികൾ, എന്താണോ അത് ലൂസായി കിടക്കുന്നത് അത് മുഴുവൻ നമ്മുടെ ഈ റോളറിലേക്ക് ഒട്ടി വരും. ഇപ്പം നോക്കൂ, നമ്മൾ റോളർ കൊണ്ട് ഉരുട്ടിയിട്ടുള്ള ഭാഗത്ത് ഒരു പൊടിയുമില്ല. മറ്റു ഭാഗത്ത് മുഴുവൻ നൂലും പൊടിയുമായി ആകെ വൃത്തികേടായാണ് ഇരിക്കുന്നത്. അയൺ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഇതുപോലെ ഉരുട്ടി ഉരുട്ടി ക്ലിയർ ചെയ്യാം. അതല്ലെങ്കിൽ നമ്മൾ അയൺ ചെയ്ത് കഴിഞ്ഞ് ഡ്രസ്സ് ഇട്ടതിന് ശേഷം ഇതുപോലെ റോളർ കൊണ്ട് ഉരുട്ടിയിട്ട് ആ ഡ്രസ്സിലെ പൊടികളും ലൂസ് പാർട്ടിക്കിൾസും എല്ലാം കളഞ്ഞ് നമ്മളെ വസ്ത്രങ്ങളെ ഭംഗിയാക്കി മാറ്റാം.
എത്രത്തോളം നൂലും പൊടിയുമാണ് എൻ്റെ ഡ്രസ്സിൽ ഉണ്ടായിരുന്നതെന്ന് നിങ്ങൾക്ക് ഈ ഒരു ടാപ്പിൻ്റെ അവസ്ഥ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാം. ഇനി നമുക്ക് ഓരോ സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളുടെ ആ മാസ്കിൻ ടാപ്പിൻ്റെ മുകൾ ഭാഗം നമുക്ക് പൊളിച്ച് കളയുന്നതോടുകൂടി ഫ്രഷ് ആയി നമുക്ക് വീണ്ടും ഇതിനെ ഉപയോഗിക്കാം. ഈ ഒരു മാസ്കിൻ ടാപ്പ് അമ്പത് രൂപയുടെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു ആറ് മാസമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വെറും നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ ചെലവാക്കി ഒരു പത്ത് മിനിറ്റ് സമയം കൂടി കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ വസ്ത്രങ്ങൾ ഭംഗിയാക്കി മാറ്റാം. വീഡിയോ ഇൻഫോർമേറ്റീവായി തോന്നിയിട്ടുണ്ടെങ്കിൽ സേവ് ചെയ്യുക. പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം.